ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കിച്ചൺ ബിന്നിൻ്റെ update ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കിച്ചൺ ബിന്നിൻ്റെ മാത്രമല്ല, ഞാൻ ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നത് biogas plant ആണ്. അപ്പോൾ രണ്ടും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ update ഒന്ന് പറയാമെന്ന് വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ പഴയത് റെൻറ്റിന് താമസിച്ചിരുന്ന വീടാണ്. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ വേറൊരു വീട് വാങ്ങിച്ചു, ഒരു പഴയ വീടാണ് വാങ്ങിച്ചത്. അപ്പോൾ അവിടെ ഒരു biogas plant ഉണ്ടായിരുന്നു, പഴയതാണ്. അപ്പോൾ അത് ഞങ്ങൾ നന്നാക്കിയിട്ടൊക്കെ എടുത്തു. അപ്പോൾ അത് നന്നാക്കി എടുത്തതിൻ്റെ കുറച്ച് ഭാഗമാണ് ഈ കാണിച്ചത് കേട്ടോ. അപ്പോൾ അത് പഴയ പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ അതിനകത്തുണ്ടായിരുന്ന ചാണകവും മറ്റു വസ്തുക്കളും ഒക്കെ അത് മാറ്റി. അപ്പോൾ അതിപ്പോൾ ഒഴിച്ചെടുത്തതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം അത് ഇങ്ങനെ ഇതിലോട്ട് ഞാൻ ക്ലിപ്പ് ചേർത്തു എന്നേ ഉള്ളൂ. അപ്പോൾ അന്ന് എനിക്ക് വീഡിയോ ഇട്ടതിന് ശേഷം പിന്നീട് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ചെറിയ ചെറിയ കുക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന അത് വേസ്റ്റ് കളയാനായിട്ട് ഇതിലിടാനായിട്ട് പറ്റാത്ത സാധനങ്ങൾ ഞങ്ങൾ ബയോബിനിലും ഉപയോഗിക്കാറുണ്ട്.
അപ്പോൾ ഇത് ഇപ്പോൾ വലിയ പുഴു പുഴുവിൻ്റെ ശല്യമൊന്നും ഇല്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് വേസ്റ്റ് ഇതിലോട്ട് ഇടുന്നില്ല. അപ്പോൾ കൂടുതൽ വേസ്റ്റ് ബയോഗ്യാസ് പ്ലാന്റിലേക്കാണ് നമ്മളിപ്പോൾ ഇടുന്നത്. എന്നാലും ആ ചെറിയൊരു പ്രാണിയുണ്ടല്ലോ, അത് വരുന്നുണ്ട്. പുഴുക്കളുണ്ട്, ഇല്ല എന്നല്ല, വളരെ കുറച്ച് പുഴുക്കളേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് മുൻ മുമ്പത്തെ അത്ര ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിത് നമ്മൾ ബയോഗ്യാസിൽ ഇടാനായിട്ട് പറ്റാത്ത എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതാണ് നമ്മളിപ്പോൾ കിച്ചൺ ബിന്നിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ വേസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ പുഴുക്കൾ ശല്യം കുറവാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും ബുദ്ധിമുട്ടൊന്നുമില്ല. മറ്റത് നമ്മളെപ്പോഴും ഒരുപാട് നമ്മൾ കംപ്ലീറ്റ് വേസ്റ്റും അതിലായിട്ടാണല്ലോ ഇട്ടിരുന്നത്. അത് കാരണമാണ് ആ ശരിക്കും പുഴുക്കളുണ്ടായിരുന്നു, ശരിക്കും സ്മെല്ലുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കൂടുതൽ കൂടുതൽ ഇനോക്കുലം പൗഡർ ഉപയോഗിക്കേണ്ടി ഇതായിട്ടും വന്നു. അങ്ങനെ ഇപ്പോൾ പുതിയ രീതിയിലുള്ള വേസ്റ്റ് നിർമ്മാർജ്ജന രീതികളുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ട് കേട്ടു. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. അതിനെക്കുറിച്ച് അറിയുകയാണെങ്കിൽ ഞാൻ അത് പറയാം എന്താണെന്ന് വെച്ചാൽ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ വേസ്റ്റ് ഇടുന്നത് ഇപ്പോൾ ഈ രീതിയിലാണ്. അപ്പോൾ ഇതിൽ ഇതിപ്പോൾ പഴയ ഒരു ബിന്നായിരുന്നു. ഇപ്പം ഞങ്ങൾ ഒരു പഴയ വീടാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ അത് വാങ്ങിച്ച സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ബിന്നാണ്, പഴയതായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ നന്നാക്കിയൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റിൽ ഒരു പ്രാവശ്യം നന്നാക്കി ഞങ്ങൾ വേസ്റ്റൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഇട്ട സമയത്ത് അത് ശരിക്ക് കുറച്ച് നാൾ വർക്കായി. പിന്നീട് വീണ്ടും അത് ഉപയോഗിക്കാൻ പറ്റാതായി. പിന്നെ വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം നന്നാക്കി എടുത്തതാണ്. അപ്പോൾ ഇതിൽ വേസ്റ്റ് ഇത് ഇത് വഴിയിട്ടാണ് വേസ്റ്റ് ഇടുന്നത്. അപ്പോൾ ഇതുവഴി നമ്മൾ ഇതിലിടാൻ പാടില്ലാത്തത് നാരങ്ങയുടെ നാരങ്ങ, അതുപോലുള്ള പുളിയുള്ള അസിഡിക് ആയിട്ടുള്ളതൊന്നും ഇടാൻ പാടില്ല. പിന്നെ വെളുത്തുള്ളിയുടെ തോട്, ഉള്ളിയുടെ തോട് അതൊന്നും ഇടാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉള്ളതാണ്. പിന്നെ എല്ല്, ചിക്കൻ്റെ കട്ടിയുള്ള എല്ല് അതൊന്നും ഇടാൻ പാടില്ല. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ കുറച്ച് നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരു വർഷം വരെ ഉപയോഗിക്കാമെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇതിപ്പോൾ രണ്ട് മൂന്ന് മൂന്ന് മാസം വരെ ഞങ്ങൾ രണ്ടാമത് നന്നാക്കിയതിന് ശേഷം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഫസ്റ്റിൽ ഇതിൻ്റെ ഈ പൈപ്പ് നന്നായിട്ട് മോശമായിരുന്നു. അപ്പോൾ അതായത് രണ്ടാമത് പൈപ്പ് ഇത് ഇട്ടതാണ് സ്ട്രൈറ്റ് ആയിട്ട്. ആദ്യത്തെ പൈപ്പ് വളഞ്ഞിട്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ മാറ്റിയിട്ടതാണ്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൽ കൊതുകിൻ്റെ ശല്യം, കൊതുക് വരുന്നുണ്ട്. പക്ഷെ കൊതുക് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മണ്ണെണ്ണ, ചെറുതായിട്ട് മണ്ണെണ്ണ ഒരു ഒരു ചെറിയ അടപ്പ് മണ്ണെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ കൊതുകിൻ്റെ ശല്യം മാറിക്കിട്ടും. ഇപ്പോൾ അതിൽ വലുതായിട്ട് കൊതുക് കൊതുകുണ്ട്, കൊതുകിൻ്റെ മുട്ട ഉണ്ട്. ഓരോ ഓരോ ആഴ്ച കൂടുന്തോറും മണ്ണെണ്ണ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇത് സ്ലറി വരുന്നതാണ്. ഈ സ്ലറി നമ്മൾ വേസ്റ്റ് ഇടുന്നതിനോടൊപ്പം തന്നെ സ്ലറിയും ഇത് ഇതിൽ വരും. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ട് ചെടിക്കോ പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഉപയോഗിക്കാനായിട്ട് കൊള്ളാം. ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് അധികം പച്ചക്കറിയൊന്നും ഇല്ല. അത് നടാനായിട്ടുള്ള സ്ഥലമില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. പിന്നെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒഴിക്കാം. ഇപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ അഞ്ച് സെൻറ്റാണ്. അത് അത് കാരണം പുറത്തോട്ട് നമുക്ക് വേസ്റ്റ് കളയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അത് കാരണം നമുക്ക് ഇതിപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് വേസ്റ്റ് ഇടാനായിട്ടും പറ്റുള്ളൂ. അപ്പം പ്രധാനമായിട്ട് വേസ്റ്റ് കളയുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അപ്പോൾ ഇപ്പം ഞാൻ ഇങ്ങനെയാണ് വേസ്റ്റ് ഒക്കെ കളയുന്നത്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡീറ്റെയിലൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ എല്ലാവർക്കും ബൈ.